ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Gabby's World സ്വാഗതം. ഞാൻ പാക്സി തോമസ്. ഇന്നത്തെ വീഡിയോ Hybrid bougainvillea പ്ലാന്റ്സിന്റെ സെയിൽ വീഡിയോ ആണ്. നമ്മളിതിനു മുമ്പ് പാർട്ട് വൺ പാർട്ട് ടു ചെയ്തിരുന്നു. അതിൽ പെടാത്ത വെറൈറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പാർട്ട് വൺ പാർട്ട് ടു നല്ലൊരു സപ്പോർട്ടാണ് നമുക്ക് ലഭിച്ചത്. എല്ലാവർക്കും നന്ദി പറയുന്നു. അതിൻ്റെ പ്ലാന്റ്സ് റീസ്റ്റോക്ക് വന്നുകൊണ്ടിരിപ്പുണ്ട്. കുറേ പേർക്ക് അയച്ചു തീർക്കാനുണ്ട്. കുറേ പേര് നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് നേരിട്ട് വരാനുണ്ട് ഇനിയും. അപ്പോൾ അവർക്കായിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് റീസ്റ്റോക്ക് വന്നുകൊണ്ടിരിപ്പുണ്ട്. അതുകൊണ്ട് അതിന് അത് ഇടുന്നില്ല. ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിരിക്കുന്നത് അതിൽ പെടാത്ത വെറൈറ്റിയാണ്. ഇനി അടുത്ത ആഴ്ച വീണ്ടും പുതിയ വെറൈറ്റീസ് നമുക്ക് എത്താനുണ്ട്. അപ്പോൾ അന്നൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിരിക്കുന്ന വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് പറയുന്ന മുമ്പ് തന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ ഓൺലൈനായിട്ടും പ്ലാന്റ് വാങ്ങുന്നുണ്ട്, നേരിട്ടും വന്ന് വാ ബൊഗൻവില്ല പ്ലാന്റ്സ് വാങ്ങുന്നുണ്ട്. നേരിട്ട് വന്ന് വാങ്ങുന്നവർ നേരെ നമ്മൾ എല്ലാം തന്നെ എട്ടിഞ്ച് പോട്ടിലാണ്. നമ്മൾ ഇതൊരു വിറ്റതും ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് എട്ടിഞ്ച് പോട്ടിൽ പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ്. അത് നേരെ ആ പ്ലാന്റ് വാങ്ങി ആ പോട്ടേപ്പാടെ നമുക്ക് നല്ല വെയിലുള്ള സ്ഥലത്ത് നമ്മുടെ മുറ്റത്ത് വെക്കാവുന്നതാണ്. നമ്മുടെ മുറ്റത്തിരിക്കുന്നതും നല്ല വെയിലത്താണ്. നമ്മൾ സൂക്ഷിച്ചേക്കുന്ന പറമ്പിലാണെങ്കിലും ഇതിനേക്കാളും നമ്മുടെ മുറ്റത്തേക്കാളും നല്ല വെയിലാണ് അവിടെ. അങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പം നമ്മളതെടുത്ത് നമ്മളുടെ മുറ്റത്ത് വെച്ച് വെക്കാവുന്നതാണ്. അതേസമയം ഓൺലൈനിൽ വാങ്ങുന്നവർ സാധാരണ പോട്ട് മാറ്റി ചുറ്റുപാടുള്ള മണ്ണ് മാറ്റിയിട്ടാണ് നമ്മൾ നടുന്നത്. മണ്ണ് മാറ്റിയിട്ടാണ് നമ്മൾ അയക്കുന്നത്. അങ്ങനെ അയക്കുന്ന അയക്കുമ്പോൾ അയ വാങ്ങുന്നവർ ആ പ്ലാന്റ് നട്ടിട്ട് ഒരു ഷെയ്ഡിൽ വെക്കണം. നല്ല സൂര്യപ്രകാശം ഉള്ള രീതി കിട്ടുന്ന രീതിയിൽ, വെളിച്ചം കിട്ടുന്ന രീതിയിൽ ഷെയ്ഡിൽ വേണം ആ പ്ലാന്റ് വെക്കാൻ. ഒരു നാലഞ്ച് ദിവസം അങ്ങനെ ഇരുന്നോട്ടെ. നനയൊക്കെ കൊടുത്ത് അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഒന്ന് നന്നായി പിടിച്ചു കഴിയുമ്പോൾ നമുക്കത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഭാഗത്തേക്ക് വെക്കാം. അങ്ങനെ ഉദ്ദേശിക്കുന്ന ഭാഗത്തേക്ക് വെക്കുമ്പോൾ അത് ഉച്ച സമയത്ത്, നട്ടുച്ച സമയത്തൊന്നും വെക്കരുത്. അതിരാവിലെ, അതല്ലെങ്കിൽ ഏറ്റവും നല്ലത് തലേദിവസം രാത്രി എടുത്ത് വെക്കുക. അല്ലാതെ ഉച്ചക്ക് തന്നെ പെട്ടെന്ന് എടുത്ത് അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് എടുത്ത് മാറ്റി വെക്കരുത്. രാത്രി വെക്കുകയാണെങ്കിൽ അത് പതിയെ പതിയെ ചെറിയ സൂര്യപ്രകാശം കയറി കയറി അങ്ങനെ അത് പൊരുത്തപ്പെട്ടിരുന്നോളും. അപ്പം അങ്ങനെ ഉള്ള കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ഇന്നത്തെ നമുക്ക് ഇന്നത്തെ വിൽപ്പനയ്ക്കുള്ള പ്ലാന്റ്സ് കാണിച്ചു തരാം. നമ്മളൊരു അത് ഇന്നിപ്പം ഇതാ ഇന്നത്തെ വിൽപ്പനയ്ക്കുള്ള പ്ലാന്റ് ഒന്നിതാണ്. ഇതിന്റെ പേര് ജാക്കി റാണ. ജാക്കി റാണ ജാക്കി റാണയുടെ ഈ ഒരു കളറാണ് കേട്ടോ നമുക്കിന്ന് സെയിലിന് വന്നേക്കുന്നത്. ഇതൊരു കനകാമ്പരപ്പൂവിന്റെ കളറാണ്. അതായത് നമ്മൾ തലയിൽ മുല്ലപ്പൂവിൻ്റെ ഒക്കെ ഒപ്പം ചൂടുന്ന ഒരു കനകാമ്പരപ്പൂ, ആ കനകാമ്പരപ്പൂവിന്റെ കളറാണ്. ഇത് കുറച്ചും കൂടി വിട വിരിയാനുണ്ട്. വിരിഞ്ഞു കഴിയുമ്പോഴാണ് അതിൻ്റെ കളർ കുറച്ചും കൂടി നന്നായി കയറി വന്നത്. വിരിഞ്ഞു തുടങ്ങിയിട്ടുള്ളത് കൊണ്ട് കളർ അത്ര അങ്ങോട്ട് വന്നിട്ടില്ല. നല്ല കനകാമ്പരത്തിന്റെ പൂവിൻ്റെ കളറാണ്. മുടിയിലൊക്കെ ചൂടുന്ന സൈസ് കനകാമ്പരം കേട്ടോ, ആ കളറാണ് ഇതിൻ്റെ. ഈ ഈ എട്ടിഞ്ച് പോട്ടിൽ നമ്മളല്ലേ ഇന്നത്തെ പ്ലാന്റ്സ് എല്ലാം വന്നേക്കുന്നത് എട്ടിഞ്ച് പോട്ടിൽ പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ്. ഈ ഇതേപോലെ ബുഷി പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് വിൽക്കുന്നത് നൂറ്റി അൻപത് രൂപയ്ക്കാണ്. വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്.
ചിത്ര, ചിത്രയുടെ ഈ വലിപ്പമുള്ള പ്ലാന്റ് കണ്ടാ, ഇതിൻ്റെ പൂവ് നോക്കി കണ്ടാ, ഈ ഒരു വൈറ്റിൽ ഒരു പിങ്ക് കളറൊക്കെ കയറി വരുന്ന പൂവാണ്. ഈ വലിപ്പത്തിലുള്ള എട്ടിഞ്ച് പൊട്ടി പിടിപ്പിച്ച പ്ലാന്റാണ്. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്, വൺ നയൻറ്റി റുപ്പീസ്. എല്ലാത്തിൻ്റെ ഒരു നാൽപ്പത് പ്ലാന്റ്, ഓരോന്നിനും നാൽപ്പത് പ്ലാന്റ് വീതമാണ് നമുക്ക് ഈ പ്രാവശ്യം സ്റ്റോക്ക് വന്നിരിക്കുന്നത്. എല്ലാം തന്നെ ഇത് ഇതുപോലെ തന്നെ ബ്രാഞ്ചസ് ഉള്ളതും ബുഷിയായിട്ടുള്ളതും പൂക്കളോട് കൂടിയാണ് നമ്മൾ കാണിക്കുന്ന സൈസ് പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഇതൊരു പർപ്പിൾ കളറ്, ഗബ്ര ഗ്ലബ്ര പർപ്പിൾ, ഗബ്ര ഗബ്ര പർപ്പിൾ എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊരു കണ്ട നല്ല ഗ്രീൻ കളർ ലീഫ് കണ്ട, നല്ല പർപ്പിൾ കളറാണ് കണ്ട, കളറുള്ള ഫ്ലവറാണ് കണ്ട. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. ടു തേർട്ടി റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. ഫയർ ഓപ്പൽ എന്താ ഫയർ ഓപ്പാലിൻ്റെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ്. എല്ലാ പ്ലാന്റും ഇപ്പം നമ്മൾ കാണിച്ച എല്ലാ പ്ലാന്റും അതേ വലിപ്പമുണ്ട്. എല്ലാം ബുഷി പ്ലാന്റാണ്, എല്ലാം പൂവിട്ട പ്ലാന്റ്. ഈ ഫയർ ഓപ്പാലിൻ്റെ പ്രത്യേകിച്ചും കണ്ട ഇത്രയും കാണിച്ചതിനേക്കാളും നിറയെ പൂക്കളുണ്ട്, നിറയെ പൂക്കളുണ്ട്, ബ്രാഞ്ചസ് ഉണ്ട്, എല്ലാം തന്നെ എട്ടിഞ്ച് പൊട്ടി പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ്. കണ്ട ഈ വലിപ്പത്തിലുള്ള പൂക്കളോടുകൂടിയ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് മുന്നൂറ് രൂപയ്ക്കാണ്. ത്രീ ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പ്ലാന്റ് ആവശ്യമുള്ളവർ WhatsApp ചെയ്യുക. D T D C courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. WhatsApp പ്രിയോറിറ്റി അനുസരിച്ചായിരിക്കും പ്ലാന്റുകൾ നൽകുക കേട്ടോ. നമ്മളെ നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കാൻ പറ്റുന്നവർ, നേരിട്ട് വന്ന് നമ്മുടെ കളം ഗാർഡനിൽ നേരിട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി പുതിയ റോഡാണ് നമ്മുടെ നഴ്സറി. നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.